നമ്മളെപ്പോഴും പറയും മറ്റുള്ള കാര്യം, മറ്റുള്ളവരുടെ കാര്യങ്ങൾ അല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മളെ പറ്റി പറയുന്ന കാര്യങ്ങൾ നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല എന്ന്. ഇങ്ങനെ പറയണ മിക്ക ആളുകളും ഈ കാര്യത്തിൽ സ്റ്റക്കായിരിക്കും. എന്തുകൊണ്ടാ? കാരണം മറ്റുള്ളവർ നമ്മളെ പറ്റി പറയുന്ന കാര്യങ്ങൾ നോക്കണ്ട എന്ന് അവകാശപ്പെടുന്നവർ നിരന്തരം മറ്റുള്ളവരെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഒരു ബസ്സിൽ നമ്മൾ കയറിക്കഴിഞ്ഞാൽ ഒരാണും പെണ്ണും അടുത്തിരുന്ന് കഴിയുമ്പം അവരെന്താണ് ചെയ്യുന്നത് എന്നുള്ള ഭാഗം തിരിഞ്ഞു നോക്കണ, നിരന്തരം തിരിഞ്ഞു നോക്കിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. കാരണം അവന് കംഫർട്ടബിളായിട്ട് ഇരിക്കാൻ പറ്റണില്ല. ഇവിടെ എന്തെങ്കിലും നടക്കുമോ, എന്താ സംഭവിക്കണത്? അവൻ്റെ ശരീരത്തിലുള്ള ആ സെക്ഷുവൽ അല്ലെങ്കിൽ ആ ഒരു ആണും പെണ്ണും ചേർന്നിരിക്കുമ്പം സംഭവിക്കാവുന്ന കാര്യങ്ങളുമായിട്ടുള്ള സ്വപ്നങ്ങളിലാണ് ഇവനിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇടക്കിടക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരുന്നത്. എന്നതുപോലെ തന്നെയാണ് മറ്റൊരാളുടെ കാര്യത്തിൽ നമുക്ക് എവിടെയെങ്കിലും ഇടപെടാനുള്ള ഒരു ട്രേസ് നമ്മളെ ബോഡിയിലുണ്ടെങ്കിൽ നിരന്തരം മറ്റുള്ളവർ നമ്മുടെ കാര്യങ്ങളിലും ഇടപെട്ടുകൊണ്ടിരിക്കും. കാരണം ഇതെന്ന് പറയുന്നത് ഒരു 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 ഫുള്ളി ഫുള്ളി ബുദ്ധിയിലല്ലാതെ ബോധത്തിലൂടെയുള്ള ഒരു ജേണിയാണ്. അപ്പോൾ എവിടെയാണോ ബുദ്ധി ഉപയോഗിക്കേണ്ടി വരുന്നത്, എവിടെയാണോ നമ്മുടെ മൈൻഡിനെ നമ്മൾ ഉപയോഗിക്കുന്നത്, അവിടെ നമ്മളിലുള്ള ചില ഫ്രിക്ഷൻസ് കാരണമാണ്, അല്ലെങ്കിൽ ആ ലൈവ്ലിനെസ് നമ്മൾ മാറുമ്പോഴാണ് ഈ ശരീരമല്ലാത്ത രീതിയിൽ നമ്മൾ മനസ്സിനെ ഉപയോഗിക്കുന്നത്. മൈൻഡിനെ എപ്പം ഉപയോഗിക്കുമ്പോഴും ഈ ശരീരത്തിൻ്റെ ആഗ്രഹത്തിനനുസരിച്ചിട്ടുള്ള ആ ഒരു മെമ്മറിയിലാണ് നമ്മൾ മൈൻഡിനെ യൂസ് ചെയ്യുന്നത്. ആ മൈൻഡിനെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ശരീരത്തിൽ അഹങ്കാരം വരും. കാരണം ആ കണ്ടിന്യൂറ്റി എവിടെയാണോ മിസ്സാവുന്നത് അപ്പം ഇതിൽ അഹങ്കാരം കയറി വരും. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഭാഗം, മറ്റുള്ളവർ നമ്മളെ പറ്റി പറയുന്ന കാര്യങ്ങൾ നമ്മൾ ഒഴിവാക്കണമെങ്കിൽ അല്ലെങ്കിൽ നമ്മളെ ബാധിക്കാതിരിക്കണമെങ്കിൽ ഈ തുടർച്ചയായിട്ടുള്ള അവസ്ഥ, ഈ അഹങ്കാരമില്ലാത്ത അവസ്ഥ, ഈ ട്രേസ് ഇല്ലാത്ത അവസ്ഥയുമായിട്ട് നിരന്തരം നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. അല്ലാതെ മറ്റുള്ളവർ നമ്മളിലേക്ക് നോക്കുന്ന കാര്യങ്ങൾ, ഓ എനിക്കത് വിഷയമല്ല, എനിക്കതിനെ മാറ്റി നിർത്താനുള്ള ബുദ്ധിയും ബോധവും ഉണ്ട് എന്ന് നമ്മൾ ചിന്തയിലാണ് കൊണ്ട് നടക്കുന്നതെങ്കിൽ ഇത് വർക്ക് ചെയ്യാൻ പോണില്ല. കാരണം ആ കണ്ടിന്യൂറ്റി എവിടെയാണോ ബ്രേക്ക് ആവണത് അവിടെ അക്യുമുലേഷൻ വരും. അപ്പൊ അവിടെ നമ്മുടെ അവയർനെസ് ഉപയോഗിച്ചിട്ട് ഓക്കെ ഇത് ബ്രേക്കായി, ഈ സാധനം എൻ്റെ ശരീരത്തിൽ കയറി എന്നെ ബാധിച്ചു, ബാധിക്കാനുള്ള കാരണം എൻ്റെ ബോഡിയുടെ ആ ക്ലെൻസിങ്ങിൻ്റെ ഭാഗത്തുനിന്ന് ഞാൻ മാറിയതാണ് എന്നുള്ളത് തിരിച്ചറിഞ്ഞ് വീണ്ടും നമ്മൾ ആ കണക്ടിവിറ്റി, കാരണം ഇപ്പുറത്ത് ബുദ്ധി ഉപയോഗിക്കേണ്ടി വന്ന് അല്ലെങ്കിൽ മൈൻഡ് ഉപയോഗിച്ച് പെർസീവ് ചെയ്യേണ്ടി വന്ന്, ഓക്കെ ഇന്നൊരു കാര്യം നടക്കാൻ പോകുന്നുണ്ട്, അല്ലെങ്കിൽ ഇന്നൊരു കാര്യം കഴിഞ്ഞത് കൊണ്ട് ഇതാകും അത്, ഇങ്ങനെ ഒരുപാട് കോംപ്ലിക്കേഷൻസ് ആയിട്ട് വരിക. ഇതൊരു കണക്റ്റഡ് ലൂപ്പാണ്. അപ്പൊ ഈ ലൂപ്പിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് വരണമെങ്കിൽ അല്ലെങ്കിൽ ആ ലൂപ്പിൽ നിന്ന് മാറുക എന്നുള്ളതാണ് ആക്ച്വലി നമ്മുടെ ഈ ലൈഫിൻ്റെ റിച്ച്നെസ് എന്ന് പറയുന്നത്. കാരണം ആ ലൂപ്പിലേക്ക് നമ്മൾ പോണത് എന്താണ്ടാ? കാരണം ശരീരത്തിന് അവിടെ ഒരു ആവശ്യം വന്നു. ശരീരത്തിൻ്റെ നിരന്തരമായിട്ടുള്ള ആവശ്യത്തിൽ നിന്നും മാറിയിട്ട് ശരീരം മാത്രമായിട്ട് ഒരു തീരുമാനം എടുത്തിട്ട് അടുത്തുള്ള ഒരു കാര്യവും ചുറ്റുപാടുള്ള ഒരു കാര്യവുമായിട്ട് കണക്റ്റായി. പിന്നെ നമുക്ക് സ്റ്റെബിലിറ്റി കിട്ടാൻ പോണില്ല. കാരണം സ്റ്റേബിൾ ആയിട്ടുള്ള അവസ്ഥ എന്ന് പറയുന്നത് നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതാണ്. So just connect yourself with that continuity, then only you can dissolve everything. അല്ലാതെ നമ്മൾ we just talk, okay, I am doing this, I am doing that, and some words will excite us. ഇല്ല, അങ്ങനെയല്ല. The others words, okay, I am not, it's not going to affect me, no, അങ്ങനെയല്ല. And that's also my decision. അങ്ങനെ ഞാനൊരു തീരുമാനം എടുത്തിട്ട് മറ്റുള്ളവർ എന്നെപ്പറ്റി പറയുന്നത് എന്നെ ബാധിക്കാതെ ഒരു ഹൈ ലെവൽ ഓഫ് കോൺഫിഡൻസിൽ ഞാൻ എൻ്റെ ശരീരത്തെ കൊണ്ടുപോകുന്നതല്ല ലൈഫ്. കാരണം അവരത് പറയുമ്പോൾ ബാധിക്കാതിരിക്കുന്ന ഒരു ഭാഗം അല്ലെങ്കിൽ ബാധിക്കുന്ന ഒരു ഭാഗം, ഒരു ക്യാൻസറസ് ആയിട്ടുള്ള ഒരു ഫോർമേഷൻ നമ്മുടെ ബോഡിയിലില്ല എന്നുള്ള ആ ഒരു ബോധ്യം നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യാണ്, അല്ലെങ്കിൽ അത് റിയലൈസ് ചെയ്യാണ്. Okay, I don't have to do nothing. കാരണം എനിക്ക് വേറെ ആരുടെ അടുത്തൊന്നും ഒന്നും വേണ്ട. അപ്പം ഇപ്പം അങ്ങനെ വേണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ, അങ്ങനെ കൺക്ലൂഡ് ചെയ്യുന്ന ഭാഗം ഉണ്ടെങ്കിൽ സ്ലോലി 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 നമ്മളുമായിട്ട് കണക്റ്റായിട്ട് അതിൻ്റെ ക്ലാരിറ്റി എടുക്കുക. ഇപ്പം നമ്മൾ തിരിഞ്ഞു നോക്കണുണ്ടെങ്കിൽ അവിടെ ഒന്നും ചെയ്യാനില്ല. അവിടെ വീണ്ടും, കാരണം ആ തിരിഞ്ഞു നോക്കിയിട്ടൊന്നും കിട്ടാനില്ല എന്നുള്ള തിരിച്ചറിവ്. So again come back to zero. അങ്ങനെ സ്ലോലി, വെരി സ്ലോലി മറ്റുള്ളവർ ചെയ്യുന്ന, മറ്റുള്ളവരിലേക്ക് ഒളിഞ്ഞു നോക്കുന്ന ഭാഗം, മറ്റുള്ളവരെ പറ്റി പറയുന്ന ഭാഗം, അതായത് ഒരു മനുഷ്യൻ്റെ ശവശരീരം ഭക്ഷിക്കണത്. കാരണം വേറൊരാളെ പറ്റി പറയുക എന്ന് പറയണത് ഈ ശരീരത്തിന് നമ്മൾ വേറൊരുത്തൻ്റെ ശവം, കാരണം ഈ ശവത്തിന് വേറൊരു ശവം ഭക്ഷണമായിട്ട് കൊടുക്കുകയാണ്. കാരണം ജീവനുണ്ടെങ്കിൽ ഒരിക്കലും മറ്റൊന്നിനെ ഭക്ഷിക്കേണ്ട കാര്യമില്ല. കാരണം ജീവൻ നിരന്തരം നമ്മൾ ഭക്ഷിച്ചുകൊണ്ടിരിക്കുക. ഈ ഭക്ഷ്യശ്വാസമായിട്ടും വെള്ളമായിട്ടും വായുവായിട്ടും എന്തെല്ലാം രീതിയിൽ ഈ ശരീരത്തെ നിലനിർത്താനുള്ള അവസ്ഥ ഇവിടെ നമ്മളൊന്നും ചെയ്യാതെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ വേറെ എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും നമ്മൾ ശവത്തെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിലുള്ള ആ തെളിച്ചം അല്ലെങ്കിൽ ആ വെളിച്ചം നമുക്ക് കാണാൻ പറ്റില്ല. വളരെ സിമ്പിളാണ്. എന്താണ് പറഞ്ഞതെന്നുള്ളതിൽ പ്രത്യേകിച്ച് ഒരു കാര്യമില്ല.
പക്ഷെ ഇത് പറയാൻ സാധിച്ചില്ല, അത്രേ ഇതിൽ കാര്യമുള്ളൂ. ഓക്കെ.